ബിഗ് ബ്രേക്കിംഗ് തുടരുന്നു. പാർലമെന്റിൽ എംപിമാർക്കെതിരായ കൂട്ട നടപടിയിൽ പ്രതിഷേധിച്ച് LDFന്റെ രാജ്ഭവൻ മാർച്ച് തുടങ്ങി. കേന്ദ്ര നടപടി ഫാസിസ്റ്റ് നീക്കമാണെന്ന് ചൂണ്ടിക്കാട്ടി ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് നിന്ന് അല്ലമീൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, ഏത് രൂപത്തിലാണ് ഈ പ്രതിഷേധം?
വേണു, ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷാംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടി അത് ജനാധിപത്യ വിരുദ്ധ സമീപനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇടതുമുന്നണി പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ EP Jayarajan March ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അതിന് പകരം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇടതുമുന്നണിയിലെ മറ്റു കക്ഷി നേതാക്കളൊക്കെ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മാനവീയം വീതിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് രാജ്ഭവന് തൊട്ടു മുമ്പായി പോലീസ് തടയുകയായിരുന്നു. സമാധാനപരമായിരുന്നു മാർച്ച്. രാജ്യത്തെ പാർലമെന്റിന് പോലും സുരക്ഷയില്ലാത്ത സാഹചര്യമാണെന്ന് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഒപ്പം പാർലമെന്റ് അംഗങ്ങളുടെ ജീവന് വിലയില്ലാതായി. സമ്പൂർണ്ണ അരാജകത്വത്തിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്ര ഗുരുതര പ്രശ്നമുണ്ടായിട്ടും പാർലമെന്റിൽ പ്രസ്താവന നടത്താൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്നും ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്ന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ജനാധിപത്യപരമായി പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിപക്ഷാംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയാണ്. അത് അങ്ങേയറ്റം കിരാതമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്നുള്ള വിമർശനം കൂടി നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം
ഇപ്പോൾ ഓരോരോ നേതാക്കളായി പ്രവർത്തകർ അഭിസംബോധന ചെയ്യുകയാണ്.
ശ്രീ ആനാവൂർ നാഗപ്പൻ അവർ
അല്പസമയത്തിനകം സമാധാനപരമായി തന്നെ ഈ രാജ്ഭവൻ മാർച്ച് പിരിയുകയും ചെയ്യും.
സ്വാഗതം ആശംസിച്ച.
അല്ലമീനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.